ഒരു അമ്മച്ചിയുണ്ട്, അവരൊറ്റയ്ക്കാ. എന്താണ് പറയുന്നത്?
അമ്മച്ചി ഒറ്റയ്ക്കാന്ന് പറഞ്ഞപ്പോ കോൺജറിങ് 2 പള്ളിയിൽ അമ്മച്ചിയുടെ കാര്യം ഓർമ്മ വന്നതാ.
ഈ അമ്മച്ചി എന്ന് പറഞ്ഞാൽ പാവമാ. ഈ അമ്മച്ചി എന്ത് പറഞ്ഞാലും ചെയ്തു തരും.
ആണോ? എന്നാ പിന്നെ ഈ കിണറങ്ങോട്ട് ക്ലീൻ ചെയ്യിച്ചാലോ?
നീ പിന്നെ എന്താ ഉണ്ടാക്കാൻ എങ്ങോട്ട് വന്നത്?
ഞാൻ കിണർ ക്ലീൻ ചെയ്യാൻ.
എന്നാ കിണർ ക്ലീൻ ചെയ്യണം അങ്ങോട്ട്.
ആ ക്ലീൻ ചെയ്യാം.
കാര്യം നീ അല്ല കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യട്ടെ.
ആ
മഞ്ജുവേ, ഡീ മഞ്ജു,
അതെ, ആരായിരുന്നു?
കാര്യം പറഞ്ഞേ.
ഞാൻ മറ്റേ മോഹൻ ചേട്ടൻ പറഞ്ഞു വിട്ടിട്ട് മറ്റേ കിണർ നന്നാക്കാൻ വേണ്ടി വന്നേ.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഒറ്റയ്ക്കല്ല, അതേ ആള്.
ആഹാ, ഇതിന് അവകാശം ഉണ്ടായിരുന്നോ? അല്ലെ, എവിടുന്നാ പിള്ളേരെ അങ്ങോട്ട് മനസ്സിലായില്ല നിങ്ങളെ. ഇതിനു മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
എന്നെ അറിയത്തില്ലേ അമ്മച്ചി?
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ഓഹോ, comedy അമ്മച്ചി.
ആ ഗോമതി അമ്മച്ചി. അയ്യോ, ചെറുക്കൻ എന്നെ ഒറ്റയടിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. നീ ഏതാടാ
എന്റെ അച്ഛൻ പണ്ട് ഇവിടെ പണിക്ക് വന്നിട്ടുണ്ട്. അമ്മച്ചിയുടെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ട്.
പണിക്ക് വന്നിട്ടെന്ന്? അച്ഛനെന്ന് പറയുമ്പോ
അച്ഛനെന്ന് പറഞ്ഞ് വെള്ള താടി, നീള താടി.
സാന്താക്ലോസ്.
ഓ, ഇവര് പിടിച്ചു വെച്ചേക്കോ ഓരോ സാധനം. സാന്താക്ലോസ് അല്ല അമ്മച്ചി, ഇവിടെ ഇതിന് മറുകൊക്കെ ഉള്ള ഒരാള്, വണ്ണമുള്ള ഒരാള്, പുള്ളി എന്റെ അച്ഛൻ.
പിന്നെ പാച്ചുന്റെ മോനാണോ നീ? പാച്ചുന്റെ മോനാണോ ഇത്? എന്താ ഇവന്റെ മുഖത്തൊരു വിഷമോ?
ഇവന്റെ അടുത്ത് ആരെങ്കിലും അച്ഛന്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പാച്ചു എന്ന് പറയാ നാണക്കേട്. ആ രാജരാജശേഖര വർമാന്ന് എഴുതുമ്പോ പാച്ചു എന്ന് എഴുതും, അത് നല്ല എളുപ്പം.
പിന്നെ ആരെങ്കിലും ചോദിച്ചു ഇവൻ എന്താ പറയാ? അപ്പൊ എഴുതുമ്പോഴോ? അത്രേ ഉള്ളു. അല്ല കുഞ്ഞെ, നിന്റെ വീട് എവിടാ?
ഞാൻ ആലപ്പുഴ ബീച്ചിലാണ് വെച്ച് താമസം.
ആണോ? നീ ഏതാ?
എന്റെ അച്ഛനെ അറിയായിരിക്കും, കുന്നുംപുറത്തെ ചന്ദ്രൻ. എന്റെ അച്ഛനുണ്ടല്ലോ, ഈ കേരളത്തിലെ ഒട്ടുമുക്കാ കിണറും എന്റെ അച്ഛൻ കുത്തിയതാ.
ആ, ഒരു പൂർണ്ണതയില്ലാത്ത മനുഷ്യനാന്നല്ലേ അയാള്.
അതന്നാ
മുക്കാലും മുത്തിട്ടങ്ങ് നിർത്തും അവന്.
സാഹിത്യകാരിത്തള്ള അതല്ല പറഞ്ഞ, ഒട്ടുമിക്ക കിണറും എന്റെ അച്ഛനാ കുത്തിയേക്കണേന്ന്.
അല്ല അല്ല, അതിരിക്കട്ടെ, പണിയും കഴിഞ്ഞ് വൈകുന്നേരം പോകുമ്പോ എന്താ തരണം?
ആ ഒരു ചൂട്ട് കത്തിച്ച് അത് വീശിക്കൊണ്ട് ഞങ്ങൾ പോവാം.
എടാ അതല്ല,
ഏ
പൈസ.
അതിപ്പോ എന്താ ചോദിക്കാൻ അമ്മച്ചി?
അതൊക്കെ എന്നാ പറയാനാ, അമ്മച്ചി കിട്ടുതാ.
ഓ, ഞാൻ തരുന്നത് കുറഞ്ഞു പോയാലോ?
കുറച്ച് പോയി കഴിഞ്ഞാ കൂടുതൽ ഞാൻ മേടിക്കും. ആ
അങ്ങനെ എന്നൊരു കാര്യം ചെയ്യാം, ഒരു 2375 രൂപ രണ്ടു പേർക്കും അങ്ങ് തരാം, വീതിച്ചെടുത്തോണേ.
ആ ആ
അയ്യോ അത് വേണ്ട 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 വേണ്ട, 2000 രൂപ തന്നാ മതി.
അതെന്താ?
അതാ വീതം വയ്ക്കാൻ എളുപ്പം, മറ്റേ തെറ്റും.
അതാ
ഓ, വിവരം വിദ്യാഭ്യാസം ഇല്ലാതെ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയേക്കുവാ ഇല്ലയോ?
ആ
എന്നാ ജില്ലാ കളക്ടറെ വിളിക്കാം, ഇത് കിണർ ക്ലീൻ ചെയ്യാൻ വേണ്ടി.
പിന്നല്ല,
പിന്നെ പണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കാഫി വല്ലതും കുടിച്ചിട്ടാന്നോ ഇറങ്ങിയത് രണ്ടുപേര്? കാഫി വേണോടാ?
കാപ്പി വേണോ നിനക്ക്?
എനിക്ക് വേണം.
പിന്നെ കാപ്പി വേണമെന്ന് എനിക്കും വേണം.
നിനക്ക് വേണ്ടായോ?
അമ്മച്ചി കാപ്പി ഇട്.
എടുത്തോ പൊക്കോ.
ഭയങ്കര ആഴമാണല്ലോ, ബൈനക്കുലർ വലിച്ചു നീട്ടിയ പറ്റിക്കതല്ലേ അമ്മച്ചി കിണർ.
ആ, പഴയ കിണറാ അത്, അതുകൊണ്ടാ. ആ
ഒരു കാര്യം മനസ്സിലായിക്കോണം, ഒരു കാര്യം. നമ്മൾ കേരളത്തിൽ ഏതൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ചോദിക്കുന്ന കാര്യമാണ് കാപ്പി കുടിക്കുന്നോ, കാപ്പി എടുക്കട്ടെ, ചോറ് കഴിക്കുന്നോ എന്നുള്ള. അല്ല, എടുത്ത് വെച്ചേക്കുവാ, വന്ന് കുടിക്കുന്നു പറയാമോ? അങ്ങനെ വേണം പറയാനെ കൊണ്ട്.
അല്ലെങ്കിലും ഈ കേരളത്തിലെ എല്ലാ വീട്ടിലുള്ളൊരു സംഭവം അത്.
ഈ ഒരു സമ്പ്രദായം വേണം കേരളത്തിൽ ആദ്യം നിർത്തലാക്കാൻ.
ആദ്യം നിന്റെ വീട്ടിൽ നിർത്തലാക്ക്.
അതിന്
ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുമ്പോ നിന്റെ അമ്മ എന്താ ചോദിക്കുന്നത്, കഴിച്ചിട്ടല്ലോടാ വന്നേന്ന്.
എന്നിട്ട് മേടിച്ചങ്ങ് മൂക്ക മുട്ട കേറ്റൂലോ നീ.
അതിന്റെ മിടുക്ക, എന്റെ മിടുക്ക്.
നിനക്കല്ല നിന്റെ ആർത്തി.
ഞാൻ പറഞ്ഞു ഇപ്പൊ കാപ്പിയെ തുടങ്ങി.
ഇങ്ങനെയുണ്ടോ ഒരു ആർത്തി? ആ,
എന്തോലും പറഞ്ഞാൽ ഉണ്ടാക്കി തരും അമ്മച്ചി, എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരും.
എന്തു പറഞ്ഞാലും ഉണ്ടാക്കി തരുമോ? ഒരു മസാല ദോശ, ഒരു പൊടിച്ചായ, ഒരു വട.
ഇത് എവിടെ വന്നിരിക്കോ? ഇത് നീ വന്നേക്കുന്നത് ഇവിടെ തമിഴിന്റെ ഹോട്ടലല്ല വന്നേക്കുന്നത്.
അത് നീയല്ലേ പറഞ്ഞ എന്തോ പറഞ്ഞാലും ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു.
അവിടെ എന്താ പറഞ്ഞാൽ ആ പാമ്പിടിച്ച് അമ്മച്ചി അവിടെ നിന്ന് കപ്പ എന്തെങ്കിലും പിഴുത് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞത്.
ഒരു കപ്പ ബിരിയാണി സവാള കൂടുതലിട്ട്.
ആ കപ്പ ബിരിയാണിയോ?
ആ, നീയല്ലേ പറഞ്ഞു കപ്പ ബിരിയാണി. പിന്നെ തേങ്ങ കൊണ്ടാണോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്?
എടാ എന്തോരം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ എന്തൊരു ഈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അമ്മച്ചി ഉണ്ടാക്കി തരും. അങ്ങനെ അമ്മച്ചിയുടെ പറഞ്ഞു, അമ്മച്ചി എനിക്കൊരു അൽഫാം.
അത് ഭയങ്കര ഈസിയാ.
അത് ഭയങ്കര ഈസിയാ, ചുമ്മാ അങ്ങോട്ട് ചുട്ടെടുത്താൽ മതി.
ആ, എനിക്കൊരു ഷവായ.
ഒറ്റടിക്ക് ശവം ആയിക്കളെ. പണി നോക്കണം പണി പണി.
മര്യാദക്ക് നീ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ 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 ഈ കയറല്ലായിരിക്കും, ഞാൻ അങ്ങപ്പുറത്ത് പോയി ക്ലീൻ ചെയ്യാമേ.
ആ ആ
പിള്ളേരെ
പറ. ഹലോ,
പണി തുടങ്ങിയായിരുന്നോ?
ഞാനാ.
ആ പണി തുടങ്ങി.
ആ നിക്ക് എൻ്റെ ഓഫീസിലെ സ്റ്റാഫേ.
അവിടെ റൂട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്ക.
എന്ത്?
അമ്മച്ചി വന്നേക്കുന്നു.
ആ എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനെ അമ്മച്ചിയുടെ പ്രശ്നം, മദർ ബോർഡില്ലേ അതിന്റെ പ്രശ്നം, അതൊന്ന് ശരിയാക്കി.
അമ്മച്ചി വന്നേക്കുന്നു.
മറ്റേതാ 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 അതാ പെട്ടെന്നതാ.
ആ ഇടുക്കി.
എന്താ? അല്ല, കാപ്പി ഇടാൻ തുടങ്ങുമായിരുന്നേ.
ആ
അന്നേരമാ ഞാൻ ഓർത്തത് അടുക്കള മൊത്തം തൂത്ത് വാരിയില്ലെന്ന്.
ആ പൊടി വെച്ച് കാപ്പി ഇടാൻ തുടങ്ങുമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ 2-3 മാസം ഇവിടെ ഇല്ലായിരുന്നെന്ന്.
അതെവിടെ അമ്മച്ചി, എവിടെ ഏത് സ്ഥലത്തായിരുന്നു അമ്മ?
ഓ
അവരോ?
ഞാൻ ബുധനൂര്.
ഓ അമ്മച്ചിയുടെ ചുണ്ട് കണ്ടോടാ, പാലക്കാട് മലനിര പോലെ ബുധനൂര്.
അല്ല, ബുധനൂര് മരുമോടെ വീട്ടിലായിരുന്നു.
ആ
ചെറുക്കാ, നിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ? നിന്റെ എന്ത് കഴിഞ്ഞായിരുന്നോ? എത്ര മക്കളുണ്ട്?
5,
ആണോ പെണ്ണോ?
2 ആണുങ്ങളും 3 പെണ്ണുങ്ങളും.
ഈ നിങ്ങളൊക്കെ ഇപ്പൊ എവിടാ?
ഒരാൾ കൂത്താട്ടുകുളം, ഒരാൾ വെണ്ണിക്കുളം, ഒരാൾ വള്ളംകുളം, ഒരാൾ എറണാകുളം, ഒരാൾ സത്താക്കുളം.
ഇതെന്തോടാ എല്ലാം കുളം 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 കുളം.
ഞങ്ങൾക്ക് ഈ കിണറിന്റെ പരിപാടിയല്ലേ, വെള്ളം കാണുമ്പോൾ കുളുങ്ങുന്ന കേൾക്കത്തില്ലേ, അപ്പൊ എല്ലാം കുളും കുളി കിടക്കുന്നത് വിചാരിച്ചത്.
കൊള്ളാം കൊള്ളാം, ജീവിക്കാൻ പഠിച്ചവനാ. ഏടാ, നിനക്കെത്ര മക്കളാ?
എനിക്ക് മക്കളില്ല.
ചോ, എന്തേലും ദോഷം വന്നടാ കുഞ്ഞെ?
ദോഷമല്ല, കല്യാണം കഴിച്ചിട്ടുള്ള അതാ.
എന്നാ പിന്നെ ആദ്യം അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അതാണ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്. ഞാൻ ചോദിക്കണതിന് മാത്രമേ ഞാൻ മറുപടി പറയാറുള്ളൂ.
ഷോർട്ട് ടെമ്പർ ഇല്ലയോ? അല്ല, എന്താ കല്യാണം കഴിക്കാന്നത്?
എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ട് കല്യാണം കഴിക്കാന്ന് വെച്ച്
ആ, എന്നിട്ട് എന്തേലും ആയോ?
ഒന്നും ആയില്ല.
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞാ. തുടങ്ങുന്ന അങ്ങോട്ട്.
തുടങ്ങാൻ ഇത് ഭയങ്കര ആരമുണ്ട്, ഭയങ്കര ഇതൊക്കെ.
അയ്യോ, ആഴോന്ന് പറഞ്ഞാല് 100-150 വർഷം മുമ്പേ ഉള്ള കിണറായത് കേട്ടോ.
ആ
അതായത് എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുന്നേ ഈ കിണർ ഇവിടെ ഉണ്ട്.
ഓ ഏറ്റ കള്ളം അടിക്കുന്നുണ്ടോടാ. അമ്മച്ചിക്ക് ഓർമ്മ വെച്ചാലല്ലേ അതിന് മുമ്പ് കിണറുണ്ടെന്ന് അറിയുന്നേ? പിന്നെ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് കിണറുണ്ടെന്ന് അമ്മച്ചി എങ്ങനെ അറിയുന്നത്?
അയ്യോ, സത്യമായിട്ടും കുഞ്ഞെ, എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പേ ഈ കിണർ ഇവിടെ ഉണ്ട്.
അതാ പറഞ്ഞ അമ്മച്ചിക്ക് ഓർമ്മ വെച്ചാലല്ലേ ഈ കിണറുണ്ടെന്ന് അറിയുന്നത്. അപ്പൊ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് കിണറുണ്ടെന്ന് എങ്ങനെ അറിയുന്നത്?
നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ലേടാ കൊച്ചേ. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഈ കിണർ ഇവിടെ ഉണ്ട്, സത്യമായിട്ടും.
അത് അമ്മച്ചിക്ക് എങ്ങനെ അറിയാം?
ജനിക്കണേക്ക് മുമ്പ് കിണറുണ്ടോ ഇല്ലോ എന്ന് നിങ്ങൾക്കറിയാമോ? ജനിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ ഇവിടെ കിണറുണ്ടോന്ന്.
എടാ, അതായത് എന്റെ അച്ഛനെക്കാട്ടിലും മുന്നേ ഈ കിണർ ഇവിടെ ഉണ്ട്. അതാ
സത്യം പറഞ്ഞാൽ നിങ്ങൾ അച്ഛൻ്റെ അച്ഛനാണ് ഈ കിണറ്.
ദേ, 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 പണി ചെയ്യാൻ വന്നാണെങ്കിൽ പണി ചെയ്താ മതി കേട്ടോ.
അല്ല പണിയാ, ഇതൊക്കെ പാട്ടൊക്കെ പാടി നമുക്ക് പണിയാം.
മുറ്റത്തെ കിണറ്റിൽ കുളിർ വെള്ളത്തൊടു മുത്തും പളുങ്കും
ആ കിണറാ ഈ കിണറ്.
ആ ആ
ഇപ്പം പാടിയില്ലയോ?
തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം.
ആ കിണറും ഈ കിണറാ.
പാട്ട് മാറ്റിപ്പിടി.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളെ.